നമസ്കാരം. ഈ ചേച്ചിനെ അറിയില്ല നിങ്ങള്? ഇതാ തൊള്ള ലൈവിൽ വന്ന് തൊള്ള തുറക്കുന്നുണ്ടോ? മുസ്ലിങ്ങളെ തെറി പറയാ, ഇസ്ലാമിനെ തെറി പറയാ, മുസ്ലിങ്ങളെ തെറി പറയാ, പിന്നെ മൊല്ലാക്കന്മാരെ പണ്ഡിതന്മാരെ ഒക്കെ തെറി വിളിക്കണ വർഗീയത മാത്രം. ആ തൊള്ളാണ് തുറന്ന വർഗീയത മാത്രമേ ആ ചേച്ചി പറയുള്ളൂ. സ്ഥിരമാണ്, ഞാൻ ഇടയ്ക്ക് വീക്ഷിക്കുന്നതാണ്, പിന്നെ ഒഴിവാക്കി വിടില്ല. അപ്പം ഇപ്പോൾ വന്ന എന്താ അറിയോ? ഇപ്പോൾ വന്നത് മലപ്പുറത്തെ കുംഭമേള. അത് മുസ്ലിങ്ങളാണല്ലോ തടഞ്ഞത്, അത് മുസ്ലിങ്ങളാണ് തടഞ്ഞത്. മുസ്ലിങ്ങളെ അതിനേക്കാളും അവിടെ ഹിന്ദുക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ വന്ന് അത് തടയാൻ നിങ്ങൾക്ക് കഴിയൂല. മുസ്ലിങ്ങൾക്ക് കയ്യിലെന്ത് പങ്ക്? ആരാ ഇത് തടയാൻ പോണത്? അതൊക്കെ ഓരോരോ പരിപാടികളെല്ലാ കാര്യം തടയും. അപ്പം മുസ്ലിങ്ങളാണ് തടഞ്ഞതെന്ന് പറഞ്ഞാണ് വരുന്നത്. അതിന് നമ്മളെ ഖലീൽ തങ്ങളെ മേത്തിക്കടുത്തിപ്പം ഖലീൽ തങ്ങളെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ട് ഇത് കണ്ടാൽ പേടിയാവും ആൾക്കാർക്ക്. ആ തലയിലെ കെട്ടും ആ താടിയും, ഇതെന്ത് ജന്മമാണ്, എന്ത് ജീവിയാണ് ഇത്, ആൾക്കാർക്ക് ഇതിനെ കണ്ടാൽ പേടിയാവില്ലേ, എനിക്ക് കണ്ടിട്ട് പേടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നെ ആ വർഗീയ ചേച്ചി ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പം ഈ വർഗീയത പറഞ്ഞ ചേച്ചിക്ക് ആ ഖലീൽ തങ്ങളെ വെച്ചുകൊണ്ട് ഖലീൽ തങ്ങളെ ആക്ഷേപിച്ച ആ വർഗീയ ചേച്ചിക്ക്, സംഗിണി ചേച്ചിക്ക് നമ്മളെ അൻസാരി ഉസ്താദ് നന്നായിട്ടൊരു മറുപടി കൊടുത്തു. വളരെ ഉഷാറ് മറുപടി, നല്ല മറുപടി. അത് കുറഞ്ഞ സമയമുള്ളൂ. അപ്പോൾ നമുക്ക് ആ വീഡിയോ ക്ലിപ്പിലേക്കൊന്ന് പോകാം.
എടാ പൊന്നുമക്കളെ, ആരെങ്കിലും ഈ സമയത്ത് ഉറങ്ങാതിരിക്കുന്നവരുണ്ടെങ്കിൽ ചെറിയ സഹായം ചെയ്യണം. ഈ ചേച്ചിക്ക്, പാവം ചേച്ചിക്ക് ഒരു ഇച്ചിരി നൂല് ജപിച്ചുകൊണ്ട് കുറവ്. ചേച്ചി ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. ചേച്ചിക്ക് മനുഷ്യരെ കാണുമ്പോൾ മനതാരിൽ ഭയങ്കര ഭയം. എന്താണെന്ന് ചോദിച്ചു നോക്കട്ടെ.
ബുഖാരി തങ്ങൾ എന്ന് പറയുന്ന ഒരു കണ്ടാൽ പേടിയാകുന്ന ഒരു ജന്മം, ഇതിനെ കണ്ടാൽ
അച്ചോടാ വാവേ, സത്യം, പരമാർത്ഥം, യാഥാർത്ഥ്യം. വാവാച്ചിക്ക് പേടി വരുന്ന ഇവരെ കാണുമ്പോൾ എന്താ സംഭവം? എന്താണ്?
ജന്മം ഇതിനെ കണ്ടാൽ തന്നെ പേടിയാവുന്നില്ലേ? ആ.
ഇല്ല ചേച്ചി, എനിക്ക് പേടിയൊന്നും വന്നില്ല. ചേച്ചി നന്നായിട്ട് നോക്കിയേ. ചേച്ചി വെള്ളം ഉപയോഗിക്കാറുണ്ടോ? ഞങ്ങൾ പല കാര്യങ്ങൾക്കും വെള്ളം ഉപയോഗിക്കാറുണ്ട്. വീട്ടിൽ വെള്ളം ഉണ്ടെങ്കിൽ കണ്ണട എടുത്തതിന് ശേഷം മുഖത്ത് തളിക്കുക, എന്നിട്ട് ആ കണ്ണട വീണ്ടും എടുത്ത് വെക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് മിഴി തുറന്ന് നോക്കിയേ. തലയിൽ രാജകീയ പ്രൗഢിയുള്ള വെള്ള തലപ്പാവ്, മുഖത്തേക്ക് നോക്കിയാൽ മന്ദസ്മിതം തൂങ്ങിയിരിക്കുന്നു. നോക്കിയേ, മുഖത്തേക്ക് നോക്കിയേ, എന്നിട്ട് കണ്ട ചിരിക്കുന്നുണ്ട. ആ താടി അലക്ഷ്യമായിട്ട് നീട്ടി വളർത്തുകയോ ജട പിടിപ്പിക്കുകയോ ചെയ്യാതെ വെട്ടി ഒതുക്കി മനുഷ്യനെന്ന് മനുഷ്യർക്ക് തോന്നുന്ന രൂപത്തിൽ. ഇനിയോ മനുഷ്യന്റെ ഏറ്റവും വലിയ അന്തസ്സും ആത്മാഭിമാനവുമാണ് അവന്റെ വസ്ത്രം എന്നുള്ളത്. മനുഷ്യന്റെ ഏറ്റവും വലിയ അന്തസ്സാണ് അവന്റെ വസ്ത്രം. അത് ഗോപിഭാഗം മാത്രമല്ല, ശരീരം മുഴുവനും മറച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു നൂൽബന്ധമല്ല ധരിച്ചിരിക്കുന്നത്, നല്ല ശുഭ്രവസ്ത്രം, നീളമുള്ള വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. ആര് കണ്ടാലും അവർക്ക് വലിയ സന്തോഷം തോന്നുന്ന രൂപത്തിൽ, അവർക്ക് ആത്മാഭിമാനം തോന്നുന്ന രൂപത്തിൽ ഉള്ള വസ്ത്രം അവർ ധരിച്ചിരിക്കുന്നു. മാത്രമല്ല, എല്ലാ ദിവസവും കുളിക്കുകയും വലിയുകയും ചെയ്യും. പനി പിടിച്ചാൽ പോലെ എല്ലാ ദിവസവും കുളിക്കുകയും ചെയ്യും, വലിയുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ഇവർ വിശ്വസിക്കുന്ന ആശയത്തിൽ ഇവരുടെ വിശ്വാസ ഇവന്റെ ഇവരുടെ വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്, വിശ്വാസത്തിന്റെ പാട്ട് കൂടിയാണ് വൃത്തി, ശുദ്ധി എന്നുള്ളത്. ഒരല്പം ചാണകമോ മൂത്രമോ ഒക്കെ ഇവരുടെ കൈയുടെ ഏതെങ്കിലും ഭാഗത്ത് അല്ലെങ്കിൽ വസ്ത്രത്തിലുള്ള ഇരിപ്പാണെങ്കിൽ ഇവർ ആരാധനയ്ക്ക് മുമ്പ് അത് നീക്കം ചെയ്തിട്ട് നിസ്കരിക്കാൻ പാടുള്ളൂ. അത്രയും വൃത്തിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നവരാ. ഇവരെ കാണുമ്പോൾ പേടി വന്നെന്നാ. എന്നാൽ മറ്റൊരു ഹൈന്ദവ സഹോദരി പറഞ്ഞത് ഇവരെ കാണുമ്പോഴല്ല, വേറൊരു കൂട്ടരെ കാണുമ്പോഴാണ് പേടി വരുന്നതെന്ന് പറഞ്ഞു. നമുക്ക് ആ ചേച്ചിയുടെ വർത്താനം കേട്ട് നോക്കാം, അതുകൂടെ കേൾക്കണം. യഥാർത്ഥ ബുദ്ധിയുള്ളൊരു സ്ത്രീ പറയുന്നത് കേൾക്ക്.
സത്യം പറഞ്ഞാല് നമ്മുടെ ഇന്ത്യയിലാണല്ലോ ഇതൊക്കെ നടക്കുന്നത്. ഇതൊക്കെ ഇതിനൊക്കെ ഇപ്പോഴും അനുവദിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. വിഡ്ഢികളായിട്ടുള്ള ജനങ്ങളാണല്ലോ നമ്മുടെ ഈ ഒരു നാട്ടില്. ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? ഇതിലൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. കഷ്ടമുണ്ട് കാണിക്കുന്ന കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും. അതിന് കൊട പിടിച്ചു കൊടുക്കാന് കുറെ ആളുകളും. ഓ കഷ്ടം.
ഒരു യഥാർത്ഥ ഹൈന്ദവ സഹോദരിക്ക് പേടി വന്നത്. ആ വള്ളി നിൽക്കണ ഒരു അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയ കടുവും കറിവേപ്പിലെല്ലാം കൂടെ പുറത്തിടാം. അപ്പൊ ഇതൊക്കെ കാണുമ്പോഴാണ് യഥാർത്ഥ ഹൈന്ദവ മറ്റേ മറ്റുള്ള അവരെയൊക്കെ നോക്കി. ഇനി രണ്ടാമത്, ഇവരെ കൊണ്ടൊക്കെ ലോകത്തിനെന്നല്ല മനുഷ്യർക്ക് എന്ത് ഗുണം? ഇപ്പൊ നിങ്ങൾ പേടി വരുന്നെന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, ആ മനുഷ്യൻ നിങ്ങളെ നിന്ന് പരിചയപ്പെടുത്തട്ടെ. ആ കണ്ടോളി,
പ്രത്യാശയുടെ പര്യായമാണ് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഹാരി. മനുഷ്യൻ എന്ന വാക്കിനെ മഹനീയമെന്ന് നിർവചിക്കുന്ന പുഞ്ചിരിയാകുന്നു അദ്ദേഹം. കാവലും കരുതലുമായി ഒരാൾ അരികിലുണ്ടെന്ന ഉറപ്പ്, ഓടിയണഞ്ഞാൽ കണ്ണീരൊപ്പമെന്ന
ഭിന്നശേഷിക്കാരായ ആയിരക്കണക്കിന് മക്കൾക്ക് താങ്ങും തണലുമാണ് നിങ്ങൾ ഈ പറഞ്ഞ, നിങ്ങൾ പേടിക്കുന്നു പറഞ്ഞില്ലേ, ആ താടിയും തലപ്പാവും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾ പേടിച്ചെന്ന് പറഞ്ഞ മനുഷ്യർ ആയിരക്കണക്കിന് കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. സംസാരിക്കാത്ത കുട്ടികൾ, കണ്ണ് കാണാത്ത കുട്ടികൾ, അംഗവൈകല്യമുള്ള കുട്ടികൾ. അങ്ങനെ ഏതൊരാൾക്കും ഏതൊരു കുടുംബത്തിലും അങ്ങനത്തെ കുട്ടികൾ ജനിച്ചാൽ ഏതൊരു നിമിഷത്തിൽ അവർ ഒരല്പം അവരെ ഓർത്ത് ആശങ്കപ്പെടുന്ന മക്കൾക്ക് ആശ്വാസമായി നിൽക്കുന്ന ഒരു മനുഷ്യൻ.
വിശ്വാസം, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന തീർപ്പ്.
സംസാരിക്കാൻ കഴിയാത്ത കുട്ടിയാണ്.
ഇന്നലകളിൽ നിന്നാർജിച്ച ശക്തിയിലൂടെ ഇന്നിലെത്തി നിൽക്കുന്ന ആ വിശാല ലോകം നാളെയുടെ ചിറകിലേറി പറക്കുകയാണ്.
ആ മക്കളുടെ ചിരി കണ്ടില്ലേ? അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരാ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് തന്നെ അവരുടെ ഹൃദയത്തിൽ ആശ്വാസത്തിന്റെ സന്തോഷത്തിന്റെ തെളിനീര് ഉറവയെടുക്കുന്ന ഒരു കാഴ്ചയില്ല ഇതൊക്കെ. ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യരെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടി വരുന്നു. ഒരു ഒരു നൂൽബന്ധം, ഒരു ട്രൗസർ ഒരു ട്രൗസർ നിൽക്കാമെന്ന് പറയാൻ കഴിയാത്ത ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യർ പിന്നെ ആയിരക്കണക്കിന് മനുഷ്യർ പിന്നാലെ ഓടുമ്പോൾ നിങ്ങൾക്ക് പേടിയില്ല. ഇവരെ കൊണ്ടൊക്കെ മനുഷ്യർക്ക് എന്ത് ഗുണമാണ്? ഈ ഖലീൽ തങ്ങൾ ജാതി മത ഭേദമന്യേ അദ്ദേഹം നടത്തുന്ന സ്കൂളിൽ എത്ര എത്രായിരം മക്കൾ പഠിക്കുന്നുണ്ട്. ഇവരെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അത് ചേച്ചിക്ക് പേടി വരാനുള്ള കാരണം അതാണ് രസം. എന്തുകൊണ്ട് പേടി വന്നത് അത് നമ്മൾ ചർച്ച ചെയ്തില്ലല്ലേ? അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഓശാന്താടിയും എല്ലാം കൂടെ കാണുമ്പോഴേ നമുക്ക് ഭയം വരും, പേടി വരും.
ഉം ഉം
ഒരു മനുഷ്യനായിട്ട് അല്ല ഇതിനെ കാണാൻ പറ്റുന്നത്, മനസ്സിലായോ?
ആ അപ്പൊ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ?
ഇദ്ദേഹം
അപ്പൊ നമ്മളൊക്കെ എന്ത് ചെയ്യണം? ഞാൻ ഞാൻ ആലോചിച്ച് നോക്കി, ഞാനൊക്കെ ആ സാധനം ഇട്ടിട്ട് ഇങ്ങനെ റോഡെ കൊണ്ട് നടന്ന എങ്ങനെ ഉണ്ടാവും? അപ്പൊ ചേച്ചിക്ക് പേടിയുണ്ട്. എന്നെ ഇപ്പൊ എന്റെ ഈ താടിയും എന്റെ ഈ താടിയും എന്റെ തൊപ്പിയൊക്കെ കാണുമ്പോൾ ചേച്ചിക്ക് ഭയങ്കര പേടിയാണ്, ഭയങ്കര ഭയമാണ്. അതേ സമയത്ത് നേരത്തെ ആ ഓടിയ മനുഷ്യനിട്ടിരിക്കുന്ന ആ ആ വെള്ള ആ കോണകം ഞാൻ എടുത്ത് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഞാനൊരു നല്ല ഞാൻ എങ്ങനെ ഇത് പറഞ്ഞു തീർക്കുക? അപ്പോഴാണ് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയില്ല, നല്ലൊരു ഭക്തൻ, നല്ലൊരു മനുഷ്യൻ. ഹേയ്, എന്താ ചെയ്യുക? നിങ്ങൾ സങ്കല്പിച്ച് നോക്കി, ഞാനതൊക്കെ ധരിച്ചുള്ള അവസ്ഥ. എൻ്റെ ദൈവം പടച്ചോനെ, മരണം വരെ ഇത് ഇതിനകത്തും കൂടെ പെടുത്തല്ലേ.
പറഞ്ഞിട്ടുള്ള കാര്യമാണ് എന്ത്? മാറാട് കലാപം വീണ്ടും പറഞ്ഞ് മനുഷ്യ മനസ്സ് വേദനിപ്പിക്കരുതെന്ന്.
മാറാട് കലാപം വീണ്ടും പറഞ്ഞ് മനുഷ്യ മനസ്സിനെ വേദനിപ്പിക്കരുതെന്ന് തങ്ങൾ പറഞ്ഞതാണ് ചേച്ചീനെ ഭയപ്പെടുത്തിയ കാര്യം. രണ്ടായിരം പേര് കൊല്ലപ്പെട്ട ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെന്താ പറയാറുള്ളത്? നമ്മളെന്നല്ല, ഇവരെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞ് വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കരുതെന്നാണ് പറഞ്ഞത്. അതേസമയത്ത് മാറാട് കലാപത്തിന്റെ വിഷയം ചർച്ച ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതൊന്നും ചർച്ച ചെയ്യണ്ട. ഇപ്പം മനുഷ്യർ നാ നടന്നു പോകുന്ന ഈ സ്വസ്ഥതയുടെ സമാധാനത്തിന്റെയും പാദത്തിൽ തന്നെ മുന്നോട്ട് പോകും. ഇനി അതൊന്നും പറഞ്ഞ് പഴയ കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ വ്രണപ്പെടണ്ട എന്ന് പറയുമ്പോൾ ആ പറയുന്നവന്റെ താടിയും തൊപ്പിയൊക്കെ കാണുമ്പോൾ പേടി വരികയാണ്. അതേസമയത്ത് ഗുജറാത്ത് കലാപത്തിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വീണ്ടും അത് കഴിഞ്ഞു പോയാണ്, വീണ്ടും നമ്മൾ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്. ചേച്ചി ആളെ കൊള്ളാലോ ചേച്ചി. ടെക്നോളജി ഉണ്ടോ ചേച്ചിയുടെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ അല്പം ടെക്നോളജി തരണേ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?
അപ്പൊ വളരെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മളെ അൻസാരി ഉസ്താദ് കൊടുത്തു കഴിഞ്ഞു. വളരെ കൃത്യമായിട്ടുള്ള മറുപടി. ഇങ്ങനെ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത്. നമ്മളൊക്കെ കൊടുക്കുമ്പോൾ ഭാഷയും ശൈലിയൊക്കെ ഒന്ന് മാറും. അപ്പൊ നല്ല മറുപടി. ഞാൻ അതിനെന്തേ പോരായ്മ ഉണ്ടെന്ന് തോന്നുന്നില്ല. അപ്പൊ ഈ മറുപടി കൊടുത്ത അൻസാരി ഉസ്താദിന് ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ അൻസാരി ഉസ്താദെ, ഇത്തരം സംഘടികൾക്കും സംഘികൾക്കും വളരെ കൃത്യമായ മറുപടി കൊടുക്കാൻ ഇനിയും മുന്നോട്ട് വരണം. ഒരുപാട് വന്നിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒക്കെ ഉഷാറായിട്ട് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. ഇനിയും അൻസാരി ഉസ്താദിൻ്റെ വീഡിയോ പ്രതീക്ഷിക്കുന്നു. ഇത്തരം വർഗീയവാദികൾക്ക് ഈ രീതിയിലുള്ള മറുപടി കൊടുക്കാൻ ഉസ്താദിനെ പോലുള്ളവരും ഉസ്താദും ഉസ്താദിനെ പോലുള്ളവരൊക്കെ മുന്നോട്ടേക്ക് വരണം എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം കുംഭമേള കലക്കലുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിമിനൊരു പങ്കില്ല. ഒരു മേള നടത്തേ മേള നടത്താക്കി അവിടെ എത്രയോ ആയിരം ആയിരത്തി ചില്ലാനും ക്ഷേത്രമുണ്ട് മലപ്പുറം ജില്ലയിൽ. അപ്പൊ കണ്ടമാനം ക്ഷേത്രമുള്ളൊരു സ്ഥലമാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ പാണക്കാട് തങ്ങൾ ഏതോ ഒരു ക്ഷേത്രത്തിന്റെ ഉത്സവ പരിപാടി പോയി ചോറൊക്കെ തിന്ന് വന്നാണ്. അപ്പൊ ഇവിടെ ആ കണക്കൊന്നുമില്ല. ഇവിടെ എല്ലാവരും ഒന്നാണ്, എല്ലാവരും ആഘോഷങ്ങളും ഒന്നാണ്. അതിനൊന്നും ഇവിടെ ആരും തരംതിരിക്കലോ തള്ളിക്കളയലൊന്നുമില്ല. അപ്പൊ ഇങ്ങക്ക് എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ വന്നാൽ മുസ്ലിങ്ങളെ മേത്തിക്കെടുക്കാനും മലപ്പുറം ജില്ലക്കാരെ മേത്തിക്കെടുക്കാനും ലീഗുകാരെ മേത്തിക്കെടുക്കാനൊന്നും ഇറങ്ങി പുറപ്പെടേണ്ടെന്നാണ് ഇത്തരം വർഗീയവാദി സംഘിണികളോട് പറയാനുള്ളത്. അതിനോടൊപ്പം തന്നെ ആ സംഘിണി ചേച്ചിക്ക്, ആ സംഘിണി ചേച്ചിയുടെ വിഭാഗത്തിൽപ്പെട്ട സംഘിണി ചേച്ചിക്ക് പേടിയാകാത്ത ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്.
बस अब तुम जाओ, अब तुम जाओ, मैं चला जाऊंगा। जाओ जाओ, मैं चला जाऊंगा, तू जा, मैं आऊंगा।
അപ്പൊ എങ്ങനെയുണ്ട് സംഘിണി ചേച്ചി? ഖലീൽ തങ്ങളാണ് വിട്ടിട്ട് നമുക്ക് ഈ രീതിയാണ് തുടരല്ലേ? ഞങ്ങൾക്ക് തൃപ്തിയാവൂലേ? കാരണം ഇനി കേരളത്തിൽ കൂടെ ഉള്ളല്ലേ വരാന്, ബാക്കിയുള്ളടത്ത് മുഴുവൻ കോണം കെട്ടുകളായി കഴിഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ ആയിക്കോട്ടല്ലേ ചേച്ചി? എന്നാ ചേച്ചിക്കും തൃപ്തിയാവും. കാരണം ചേച്ചിക്കും കണ്ട് ആസ്വദിക്കാലോ. ഓക്കെ.